ഉഷശ്രീ ശങ്കരൻകുട്ടി ഇനി മുതൽ അറിയപ്പെടും ത്രിലോക ഛത്രാധിപതി ഉഷശ്രീ ശങ്കരൻകുട്ടി. അതെ, ചാർത്തി നൽകുകയാണ് ഈ നാടിന്റെ സ്നേഹാദരമായി ഏറ്റുമാനൂർ മഹാദേവനെ സാക്ഷിയാക്കിക്കൊണ്ട് ഉഷശ്രീ ശങ്കരൻകുട്ടിക്ക് പട്ടം. അതെ, ഇവൻ ഏത് പ്രതിബന്ധങ്ങൾക്ക് മുകളിലും ആവേശത്തിന്റെ വെന്നിക്കൊടി വീശി ആന കേരളം അടക്കി വാഴുന്ന ആൺകുട്ടി. പേരുകേട്ട പൂരങ്ങൾക്കെല്ലാം താരമായി നിൽക്കുവാൻ ഏറ്റുമാനൂരിൽ നിന്നും ജൈത്രയാത്ര തുടരുന്നവൻ. തുമ്പയും ചാമ്പലും ചൂടും ഏറ്റുമാനൂരപ്പന്റെ ഭസ്മക്കുറി തൊട്ട് മാതംഗ മലയാളം ഭരിക്കുന്ന താരകം. ഇനി മുതൽ ഇവൻ ഗജതിലകം ത്രിലോക ഛത്രാധിപതി ഉഷശ്രീ ശങ്കരൻകുട്ടി. അതെ, വരികയാണ് വരികയാണ്. ഈ നാടിന്റെ ആഘോഷം ഏറ്റുവാങ്ങി വിജയത്തിന്റെ പടവുകൾ താണ്ടുവാൻ വരികയാണവൻ. ഏഴര പൊന്നാനപ്പുറത്ത് എഴുന്നള്ളിയിരിക്കുന്ന ഏറ്റുമാനൂരപ്പനെ അകതാരിൽ സേവിക്കുന്ന ആണൊരുത്തൻ, ഗജതിലകം ത്രിലോക ഛത്രാധിപതി ഉഷശ്രീ ശങ്കരൻകുട്ടി.
തുള്ളൽ എന്നീ മൂന്ന് കലകളും ഒന്നിച്ച് ഒരുമിച്ച് വേദിയിലെത്തുന്ന തുള്ളൽ പ്രദർശനം ആരംഭിക്കുകയായി. ദയവായി സ്റ്റേജിൽ നിൽക്കുന്നവർ മുഴുവനും സ്റ്റേജിന് പുറത്തേക്ക് മാറി നിന്ന് പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം ഒരുക്കി തരണമെന്ന് അറിയിക്കുന്നു. സ്റ്റേജിന് പിന്നിൽ, സ്റ്റേജിന്റെ മുന്നിൽ നിൽക്കുന്നവരെ മാറിക്കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.